ഹായ്, ഹലോ, എല്ലാവർക്കും Amma's Paradise-ലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് ഒരു 30ഓളം ചെടികളായിട്ടാണ്. അതിൽ ചില ചെടികൾ ലിമിറ്റഡേ ഉള്ളൂ. കാരണം ഇത് നഴ്സറി അല്ലല്ലോ, നമ്മൾ വീട്ടിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അധികം ചെടികളൊന്നും ചിലതിൽ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എത്രയും വേഗം കോണ്ടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ ചിലപ്പോൾ തീർന്നു പോകും. ആദ്യം ഓർഡർ തരുന്നവർക്ക് നമ്മൾ പ്രയോറിറ്റി ബേസിൽ അയക്കുമ്പോൾ ചില ചെടികൾ കുറവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ ആദ്യം തന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ചെടികൾ വേണമെങ്കിൽ വീഡിയോയുടെ എൻഡിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ചെടികളുടെ പിക്ചർ ഇടുക, ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നതാണ്. ഇതിൽ ഞാൻ ചെടികളുടെ നമ്പറും എത്രയാണ് അതിൻ്റെ എമൗണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. നമ്മുടെ പേയ്മെൻറ്റ് മോഡെന്ന് പറയുന്നത് GPay ആണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതേപോലെ DTDC courier വഴിയാണ് അയച്ചു തരുന്നത്. DTDC പൊട്ടും പറ്റില്ല എന്ന് പറയുന്നിടത്ത് മാത്രമാണ് സ്പീഡ് പോസ്റ്റ് നോക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ നോക്കിക്കോളൂ, ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെയാണ് ചെടികൾ. വേണമെങ്കിൽ എത്രയും വേഗം കോണ്ടാക്ട് ചെയ്യുക. അത്യാവശ്യം എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. കാരണം നമ്മൾ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യണതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. അത്യാവശ്യം ഞാനൊരു വെറൈറ്റി പോലത്തെ ചെടികളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം അങ്ങനെ ലേറ്റസ്റ്റ് ചെടികളൊന്നും അല്ല, എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ചെടികളാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നോക്കിക്കോളൂ കേട്ടോ. ഇനി എപ്പോഴും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ ലിങ്ക് ഒന്ന് അയച്ചു കൊടുത്തിട്ട് അവരോടും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറയണം കേട്ടോ. ഓക്കെ, അപ്പോൾ കണ്ടോളൂ. Thank you.